ഇന്നത്തെ ചോറ് കണ്ടാലോ, ചോറും കറികളും. അപ്പം ചൂടുള്ള ചോറ്, ഇതാ തിളച്ച സാമ്പാർ, അടുപ്പത്തുനിന്ന് വാങ്ങിയ പാടുള്ളൊരു സാമ്പാർ. അപ്പം ഇന്ന് കൂടുതൽ സാമ്പാറാക്കിയാൽ നാളെ ഇഡ്ഡലി എല്ലാം കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് കൂടുതൽ സാമ്പാറാക്കിയത്. ഈ സാമ്പാറിന്റെ കൂടെ ഞാൻ ഇന്നും പറയുന്ന പോലെ ഈ മോര് ഒരു ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇത് എന്നാ ഓമക്ക അല്ലെങ്കിൽ കപ്പളങ്ങ മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടിയേ അതെല്ലാം കൂട്ടുന്നത് നല്ലതാണ്.
കപ്ലങ്ങ.
പിന്നെ ഇത് പാവക്ക തോരൻ. പാവക്ക നല്ലോണം സബോളയെല്ലാം ഇട്ടിട്ട് തോരൻ വെച്ചതാണ്. അന്നേരം അധികം ഇതുണ്ടാവില്ല കയ്പ്പ്. ഇത് കുഞ്ഞി മീൻ പൊരിച്ചത്. ഇത് ഒരു കഷ്ണം ചിക്കൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്നാൽ ഞാൻ കഴിക്കാൻ എല്ലാവരെയും വിളിക്കുന്നത്. ചൂട് സാമ്പാറും ഇതും എല്ലാം കൂട്ടി അടിപൊളി ടേസ്റ്റായി. മീനെല്ലാം ഇതാ ഇങ്ങനെ മുളകോട് കൂടി തിന്നണം, എന്നാലാ ടേസ്റ്റ്. അമ്മ.